നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രുതിയും കൊണ്ട് ചന്ദ്രമതിയൊക്കെ അങ്ങ് ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. ചെല്ലുന്ന സമയത്ത് ശ്രുതിയുടെ മനസ്സിൽ എന്റെ ഭഗവാനെ, ഒരു കള്ളത്തരം പറഞ്ഞതിന്റെ പേരിൽ ഇത്രയും വലിയ ശിക്ഷ എനിക്ക് വേണമായിരുന്നോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ചെന്നു. ചെന്നവിടെ നിന്ന് കഴിയുമ്പത്തേനും ശ്രുതിക്കാണ് ആ പാടൊരു വെപ്രാളമാണ്. ഈ സമയത്ത് വർഷ ചോദിച്ചു, അല്ല ആന്റി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മലേഷ്യയിലെ ജയിലിലല്ലേ ശ്രുതിയുടെ അച്ഛൻ കിടക്കണേ, അപ്പൊ ഈ കേരളത്തിലെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. മലേഷ്യയിലെ അവിടെ പോയിട്ട് അവിടുത്തെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടല്ലേ കാര്യമുള്ളൂന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, കേരളത്തിലെ ഭഗവാന് മലേഷ്യയിലെ ഭഗവാന് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ, ദൈവങ്ങളെല്ലാത്തിടത്തും ഒരേപോലെ എന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ. ആ സമയം ശ്രുതി ചോദിച്ചു, വേണോ അമ്മേ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക, വ്രതം എടുക്കണോന്ന് ചോദിക്കുക. ഉം നല്ല കഥയായി ശ്രുതി, നീ എന്താ ഇങ്ങനെ? ഏ എനിക്കുള്ളതിന്റെ നാലിലൊന്ന് താല്പര്യം പോലും നിനക്ക് നിന്റെ അച്ഛനെ പുറത്തിറങ്ങാനായിട്ടില്ലേ? ഉം ജയിലിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങട്ടെന്ന് ചോദിക്കുക. ഇറങ്ങണം, എന്നാലും ഒരെന്നാലും ഇല്ല, ഇങ്ങോട്ട് വരാൻ പറയണം. പിന്നീട് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പറഞ്ഞു. പിന്നീട് രേവതിയോട് പറഞ്ഞു, രേവതി നീ കുടത്തിനകത്ത് വെള്ളമൊക്കെ എടുത്തു വെക്കാൻ പറയണം. ശരി അമ്മേന്ന് പറയാ. അതിന് ഞാൻ രാവിലെ കുളിച്ചാന്ന് പറയണം. കുളിച്ചായിക്കോട്ടെ, പക്ഷെ വ്രതം എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ദേ തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് ശുദ്ധി വരുത്തിയിട്ട് വേണം വ്രതം എടുക്കാൻ തുടങ്ങാനെന്ന് പറയണം. കുറെ പരിഹാരക്രിയകളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പത്തിന് ശ്രുതിയുടെ മുഖം ആകെ പാറ ആകെപ്പാടെ മാറിപ്പോയി. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഈ നേരി കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു നേരി അങ്ങോട്ട് കൊടുക്കുവാണ്. അതാ സാരിയുടെ മുകളിൽ കൂടി കൊടുത്തു. അതിനുശേഷം രേവതിയോട് പറഞ്ഞു, രേവതി കുടത്തിലെ വെള്ളം എടുത്ത് ഒഴിക്കാൻ പറയണം. രേവതി ശരി അമ്മേന്ന് പറഞ്ഞിട്ട് കുടത്തിനകത്തെ വെള്ളം എടുത്ത് ഒഴിക്കുവാണ്. ശ്രുതിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വെള്ളമെല്ലാം എടുത്ത് ഒഴിച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രമതി മാലയൊക്കെ ഇട്ട് നെറ്റിയിലേക്ക് ചന്ദനമൊക്കെ തൊടിയിക്കുകയാണ്. പിന്നീട് പറഞ്ഞു വരാൻ പറയണം. അല്ലമ്മേ ഇനിയുണ്ടോ, ഇത്രയൊക്കെ പോരേന്ന് ചോദിക്കണം. ഏ ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ സമയം നീലിമ സച്ചിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അപ്പൊ നീലിമ ചോദിച്ചു, ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ ഒത്തിരി ദൂരമൊന്നുമില്ല, ഇത്തിരി ദൂരം ഉള്ളെന്ന് പറയാം. ഉം ശരിയെന്ന് പറയണം. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയും കൊണ്ട് ഗണപതി ഭഗവാന്റെ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഏത്ത വിടണമെന്ന് പറയണം. ഏത്ത വിടാനോ? അതെ ഇവിടെ ഏത്ത വിടണമെന്ന് പറയാ. അല്ല അത് വേണോ ആന്റിന്ന് ചോദിക്കും. വേണമെന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, പത്ത് തവണയാണ് ഏത്ത വിടുന്നതിന്റെ കണക്കെന്ന് പറയണം. ഉം എന്നാ ശരി തുടങ്ങിക്കോളാൻ പറയണം. ശ്രുതി ഏത്ത വിടാനായിട്ട് തുടങ്ങി. ഇച്ചിരി കഴിയുമ്പോ ശ്രുതി മടുത്തു കഴിഞ്ഞപ്പോ പറഞ്ഞു, അതെ കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ഏ പത്ത് തവണയായില്ല, എട്ട് തവണയായുള്ളൂ, ഞാൻ എണ്ണിയായിരുന്നു ഏട്ടത്തിന്ന് പറയാം. രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ ഇത്? ഏ പത്ത് തവണ ഇടണമെന്ന് പറഞ്ഞാൽ പത്ത് തവണ ഇടണ്ടേ? ഇതേ കള്ളത്തരം പറയാൻ പാടില്ല, അതും ഭഗവാന്റെ മുന്നിൽ വെച്ച് ബാക്കിയും കൂടെ ചെയ്യാൻ പറയണം. അങ്ങനെ ബാക്കി രണ്ട് ഏത്തം കൂടെ ഇട്ടു. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ആ ഇനിയിപ്പോ അടുത്തത്. പിന്നീട് അപ്പുറത്തേക്ക് മാറ്റി പറഞ്ഞു, ഇവിടെ സാഷ്ടാംഗം പ്രണമിക്കാൻ പറയണം. ഏ സാഷ്ടാംഗം പ്രണമിക്കാനോ? ഇതൊക്കെ വേണോ ആന്റിന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഇതൊക്കെ വേണമെന്ന് പറയണം. അങ്ങനെ പ്രാഗി നേർച്ച നേർന്ന് പറഞ്ഞോണക്ക് ശ്രുതി അവിടെ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടന്ന് പ്രണമി പ്രണമിക്കുകയാണ്.
ആ സമയത്താണ് സച്ചിയും നീലിമയും കൂടെ ക്ഷേത്രത്തിന് അങ്ങോട്ടേക്ക് വരുന്നത്. നീലിമയോട് പറഞ്ഞു, മാഡം ഒരു കാര്യം ചെയ്യാം, മാഡം കൂടെ വാ, തൊഴുത് പ്രാർത്ഥിക്കുകയും ചെയ്താ ചെയ്യാം, എന്റെ കുടുംബക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ എന്ന് പറയണം. ആ ആയിക്കോട്ടെ, ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നീലിമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. നീലിമ പറഞ്ഞു, സച്ചി അതെ ഒരു മിനിറ്റ്, സച്ചി പോയിക്കോട്ടോ, ഞാനിവിടെ നിന്നേക്കാന്ന് പറയാ, അത്യാവശ്യമായിട്ട് കോളാ എന്ന് പറയണ. പെട്ടെന്ന് പറഞ്ഞോ, ഒരു അഞ്ചു മിനിറ്റ് കൂടുതൽ എടുക്കില്ലെന്ന് പറയണ. ഏ ഇല്ല മാഡം, ഒരു കാര്യം ചെയ്യാം, മാഡം ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചി നേരെ ക്ഷേത്രത്തിലേക്ക് കയറി വരുവാ. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കാണുന്നേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഇങ്ങനെ നോക്കി. പിന്നീട് ചന്ദ്രമതി വിളിച്ചു, അമ്മ ഇതൊക്കെ എന്താ അമ്മ ഇത്? ഏ ഇതും കൊണ്ട് വല്ല ബലമുണ്ടോ? മലേഷ്യയിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന ആളെ പുറത്തിറക്കണമെങ്കിൽ അയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് തീരുമാനിക്കണം. അത് മാത്രമല്ല വക്കീല് വാദിച്ച അയാളെ പുറത്തിറക്കണം, അതിനിവിടെ ഈ വ്രതം എടുത്തിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരുന്നാ മാത്രം മതി, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയണം. രേവതി സച്ചേട്ടാ സച്ചേട്ടൊന്നും മിണ്ടായിരിക്കുക, അല്ല രേവതി ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുക. ആ സമയത്ത് ശ്രീകാന്തിനോട് ചന്ദ്രമതി ചോദിച്ചു, എടാ നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണേ, എന്താ? ആ കർപ്പൂരം എന്തെന്ന് ചോദിക്കാം. ഇതേ കർപ്പൂരം ഇവിടെ ഉണ്ട്, അങ്ങോട്ട് തരാൻ പറയണ. ഇല്ലമ്മേ ഇത് തട്ടത്തിൽ വെച്ച് കത്തിച്ചാ പോരെ. തട്ടത്തിലല്ല, ഇത് ഇവളുടെ കയ്യിലാ വെച്ച് കത്തിക്കേണ്ടതെന്ന് പറയണ. ഏ കൈ വെച്ചിട്ടോ? ഇത് കണ്ട് സച്ചി പറഞ്ഞു, ആ ഇത് കൊള്ളാം, ഇത് നല്ല വ്രതമാണല്ലോ എന്ന് പറയണ. പരിഹാര ക്രിയകളൊക്കെ എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെടുന്നു പറയാ. രേവതി സച്ചിയേട്ടൊന്നും മിണ്ടായിരിക്കാൻ പറയണ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഇതൊക്കെ വേണോ ചന്ദ്രേ, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നൊക്കെ ചോദിക്കുക. ഏ ഇതൊക്കെ വേണം രവിയേട്ടാ, ഓരോ കാര്യത്തിനും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രുതി പറഞ്ഞു, വേണ്ട ആന്റി വേണ്ട, ഇത് തട്ടത്തിൽ വെച്ച് കത്തിച്ചാ മതി, എന്റെ കൈ പൊള്ളും, എനിക്ക് ഭയങ്കര വേദന എടുക്കുമെന്ന് പറയാ. ആഹാ ഇങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവുന്നേ, ഒരു പൊള്ളത്തുമില്ല, ധൈര്യമായിട്ട് അവിടെ നിൽക്കുക, ഞാൻ അല്ലേ പറയണേ. എന്തേ വെറുതെ കൊടുക്കാണ്ട് തുടങ്ങുമ്പോ ഇങ്ങനെ കുറെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ നടത്തിയാൽ മതിയാവുള്ളൂ, അച്ഛന് വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അതെ പൗഡർമേടെ അച്ഛന് വേണ്ടിയിട്ടല്ലേ, പൗഡർമേടെ അച്ഛൻ പെട്ടെന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നേ, അപ്പൊ പിന്നെ മടി പറഞ്ഞാൽ എങ്ങനെയും ശരിയാവുന്നേ, അങ്ങോട്ട് കൈ അങ്ങോട്ട് നീട്ടി കൊടുക്ക് പൗഡർമേന്ന് പറയാം. അത് കേട്ടപ്പം ശ്രുതി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണ്ടമ്മേന്ന് പറയാ, നീ ഒന്നും മിണ്ടായിരിക്കും അവിടെ നിന്ന് ചന്ദ്ര പറയണം. കൈ ഇങ്ങോട്ട് നീട്ടടിന്ന് പറയണം. കൈ നീട്ടാതെ വന്നപ്പോഴത്തേനും ശ്രുതിയുടെ കൈ ബലമായിട്ട് അങ്ങോട്ട് പിടിച്ച് നീട്ടിയിട്ട് ആ കയ്യിലേക്ക് കർപ്പൂരം വെക്കുവാണ്. കർപ്പൂരം വെച്ച് കത്തിക്കണ സമയത്ത് ശ്രുതി പറഞ്ഞു, വേണ്ട ആന്റി എന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, മതി ചന്ദ്രയെന്ന് പറയാം. പിന്നെ രവിയേട്ടാ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിന്റെ രീതിയിൽ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും ശരിയാകത്തില്ലെന്ന് പറയാം. ശ്രുതി മേപ്പോട്ടും നാപ്പോട്ടും കിടന്ന് ചാടുവാണ്. എന്ത് ചെയ്യാൻ പറ്റും, ചന്ദ്രമതി കയ്യേന്ന് പിടിവിട്ടില്ല. അവസാനം അത് മൊത്തം കത്തി തീർന്നതിന് ശേഷമാണ് പിടിവിട്ടെ. ശ്രുതി കിടന്ന് പൊട്ടിക്കരയുവാണ്, എന്റെ കൈ പോയേന്നും പറഞ്ഞിട്ട് കിടന്ന് കരയുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഏ ഇനിയും ഉണ്ടോന്ന് ചോദിക്കാ. മതി ആന്റി, ഇപ്പൊ തന്നെ ഞാൻ മടുത്തു, ഇനി എനിക്ക് വേണ്ടാന്ന് പറയാ. ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്.
ആ സമയം ശ്രീകാന്തിനോട് വർഷം പറഞ്ഞു, ഇങ്ങോട്ട് വാ ശ്രീകാന്തേ, നമുക്കും വാ, ഇനിയിപ്പോ അടുത്ത എന്താണെന്ന് അറിയാനായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാന്ന് പറയണേ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് രേവതിയോട് സച്ചി പറഞ്ഞു, അതെ ഞാനൊന്ന് അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറയാം. എങ്ങോട്ട്? അല്ല അത്യാവശ്യമായിട്ട് പോണം, ദേ വണ്ടിയിൽ ആളിരിപ്പുണ്ടെന്ന് പറയാം കാറില്. അയ്യോ അതെങ്ങനെ സച്ചിയേട്ടാ, പരിഹാരക്രിയകളൊക്കെ കഴിയുന്നതിന് മുമ്പ് രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ ഇവിടെ നിൽക്കുക, പിന്നെ ഇത് മതി ചന്ദ്ര, ഇത് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ. എന്റെ അച്ഛാ കുടുംബക്കാര് മൊത്തം വന്ന് ഇവിടെ എന്തെങ്കിലും വ്രതം എടുക്കാനായിട്ട് നോക്കി എന്നും പറഞ്ഞുകൊണ്ട് ദേ ജയിലിൽ കിടക്കുന്ന ആള് പുറത്തിറങ്ങുമോ? എനിക്കും തോന്നില്ല, അവളുടെ അച്ഛൻ വരുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാ. നീ ഒന്നും മിണ്ടായിരിക്കുക സച്ചി, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് സച്ചിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതിക്കൊരു കോള് വന്നു. ശ്രുതി ഫോണും വിളിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി താഴേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും നീലിമ അവിടെ നിന്ന് ബോറടിച്ചു, ഇതെന്താ പോലും ഇയാൾ വരാത്തേന്ന് ഓർത്തുണ്ട് നീലിമ അങ്ങനെ തിരിഞ്ഞങ്ങ് നോക്കണം. നോക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നീലിമ ഓർത്തു, ദൈവമേ ഇത് ശ്രുതിയല്ലേ, പെട്ടല്ല ഭഗവാനെ, എന്ത് ചെയ്യാനാ എന്നൊക്കെ ഓർത്തോണ്ട് നീലിമ പെട്ടെന്ന് ഒരു വിധത്തിൽ പമ്മി കൂടി വന്ന കാറിനകത്തേക്ക് കയറിയിരിക്കുക. അവനെങ്ങാനും വന്ന് കണ്ടാ തീർന്നു, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, ഇറങ്ങി ഓടാനും പറ്റില്ലല്ലോ. അങ്ങനെ ശ്രുതി ഫോൺ വിളിച്ചോണ്ട് ഭയങ്കര കാര്യത്തോടു കൂടി കാറിനടുത്തേക്ക് തന്നെ വരുവാണ്. ആ സമയത്ത് ക്ഷേത്രത്തിനകത്ത് ശയനപ്രദക്ഷിണം നടത്തുകയാണ്. ശയനപ്രദക്ഷിണം തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ ശ്രുതി പറഞ്ഞു, വേണ്ട ആന്റി, ഞാൻ ഇപ്പൊ തന്നെ ഞാൻ മടുത്തു, കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. പിന്നെ മടുത്തെന്നോ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ആ സമയത്ത് ശ്രുതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. വർഷ പറഞ്ഞു, ഇതെന്താ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നെ, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാ. സച്ചി പറഞ്ഞു, അതെ പൗഡർമ കരഞ്ഞാന്ന് പറയാ. പിന്നെ ഞാൻ കരഞ്ഞൊന്നുമല്ല, അത് വേർത്താന്ന് പറയണ. വേർത്തതോ? അല്ല മുമ്പേ വേർക്കുന്നത് ഞാൻ കണ്ടായിരുന്നു സച്ചി പറയണം. ഇത് കേട്ടിപ്പോ രവി പറഞ്ഞു, സച്ചിയായിട്ട് ഒന്നും മിണ്ടാതിരിക്കുക. ഏ സച്ചിക്ക് ഭയങ്കര സന്തോഷം, ശ്രുതിക്ക് കിട്ടേണ്ടത് കിട്ടിയെന്നല്ലോ കിട്ടിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അവസാനം ശ്രുതിനെ വിളിച്ചോണ്ട് പോയി ചന്ദ്രമതി ശയനപ്രദക്ഷിണം ചെയ്യിക്കുകയാണ്. ശ്രുതിക്ക് ഒട്ടും മനസ്സിലായിരുന്നു. ഇച്ചിരി ഉരുണ്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, മതി ആന്റി ഞാൻ മടുത്തെന്ന് പറയാ. എങ്ങനെ ശരിയാ ശ്രുതി, നിനക്കൊരു താല്പര്യമില്ലല്ലോ, മര്യാദയ്ക്ക് ചെയ്യ, നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങളെന്നൊക്കെ പറയണം. അങ്ങനെ ശ്രുതി അവിടെ ശയനപ്രദക്ഷിണം നടത്തുക. ഈ സമയത്ത് ശ്രുതി ഇപ്പൊ തന്നെ പിടിക്കുന്നൊരു ചിന്തയില് നീലിമയിൽ നീലിമ ആകെപ്പാടെ വെപ്രാളപ്പെട്ട് കാറിനകത്തിരിക്കുവാണ്. നീലിമ മുഖമൊക്കെ തിരിച്ചിരിക്കുവാണ്. ദൈവമേ താൻ പെട്ടല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യൂന്ന് ഓർത്തുണ്ട്. അപ്പോഴേക്കുമാണ് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. സച്ചിയും കൂടെ വരുന്നുണ്ടപ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി നീലിമയ്ക്ക്. ദൈവമേ ഇവനെങ്ങാനും തന്റെ കള്ളത്തരം പൊളിക്കുവോ? ശ്രുതിയാണെങ്കിൽ കാറിനകത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്നൊരു നിമിഷം ഞെട്ടിത്തെറിച്ച് നീലിമ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം പ്രൊമോ വിശേഷം ഇടുന്നുണ്ട്. അപ്പൊ ഇന്ന് തൊട്ട് രാവിലെ ഫുൾ വിശേഷം ഇടാൻ തുടങ്ങിട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.